ആദ്യത്തെ വൃദ്ധന്റെ കഥ. നിങ്ങൾക്കറിയാമോ ജിന്നി, ഈ ചെറിയ മാൻ എന്റെ ഇളയച്ചന്റെ മകളാണ്. എന്റെ സ്വന്തം രക്തവും മാംസവും. അവൾ ചെറുപ്പമായിരിക്കെ ഞാൻ അവളെ വിവാഹം കഴിച്ചു. മുപ്പത് വർഷം അവളോടൊപ്പം ഞാൻ ജീവിച്ചു. എന്നിട്ടും അവളിൽ നിന്ന് എനിക്കൊരു കുഞ്ഞു പിറന്നില്ല. അതുകൊണ്ട് ഞാനൊരു വെപ്പാട്ടിയെ സ്വീകരിച്ചു. അവൾ പൂർണ്ണചന്ദ്രനെ പോലൊരു ആൺകുഞ്ഞിനെ തന്നനുഗ്രഹിച്ചു. തിളങ്ങുന്ന സുന്ദരമായ കണ്ണുകളും പുരികങ്ങളും കുറ്റമറ്റ അംഗങ്ങളുമായിരുന്നു ആ കുഞ്ഞിൻ്റേത്. അവൻ വളർന്നു വന്നു. അവന് പതിനഞ്ച് വയസ്സായപ്പോൾ എനിക്ക് വ്യാപാര ആവശ്യങ്ങൾക്കായി ചരക്കും കൊണ്ട് ചില നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. എന്നാൽ എന്റെ ഇളയച്ചന്റെ മകൾ ചെറുപ്പം മുതലേ മന്ത്രവാദം പഠിച്ചു വെച്ചിരുന്നു. അവൾ ദുർമന്ത്രവാദം ചെയ്ത് എന്റെ മകനെ ഒരു കാളക്കുട്ടിയാക്കി മാറ്റി. അവന്റെ അമ്മയെ ഒരു പശുക്കുട്ടി. അവരെ നോക്കാനായി ഗോപാലകനെ അവൾ ഏൽപ്പിച്ചു. ദീർഘയാത്ര കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയപ്പോൾ എന്റെ മകനും അവന്റെ അമ്മയും എവിടെയാണെന്ന് ഞാൻ ചോദിച്ചു. അവൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ അടിമ പെൺകുട്ടി മരിച്ചു. നിങ്ങളുടെ മകൻ ഓടിപ്പോയി. എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു വർഷം മുഴുവൻ വേദനിക്കുന്ന ഹൃദയവുമായി കഴിഞ്ഞു. കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ബക്രീദ് വരെ ദിവസങ്ങളും മാസങ്ങളും തള്ളി നീക്കി. ഞാൻ ഗോപാലകനെ വിളിച്ച് എനിക്ക് വേണ്ടി തടിച്ചു കൊഴുത്ത ഒരു പശുക്കുട്ടിയെ കൊണ്ടുവരുവാൻ പറഞ്ഞു. അവൻ കൊണ്ടുവന്നത് എന്റെ വെപ്പാട്ടിയായ യുവതിയെയായിരുന്നു. ഈ മാൻ മന്ത്രവാദം കൊണ്ട് രൂപമാറ്റം നടത്തിയവൾ. ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ ചുരുട്ടി പൊക്കി വെച്ച് ഒരു കത്തിയെടുത്ത് അതിന്റെ കഴുത്തറുക്കാനായി മുന്നോട്ട് ചെന്നു. എന്നാൽ അവൾ ഉറക്കെ കരഞ്ഞ് കണ്ണീരൊഴുക്കി. അത് എന്നെ അത്ഭുതപ്പെടുത്തി. ദയയോടെ പിന്മാറി. ഗോപാലകനോട് പറഞ്ഞു, മറ്റൊന്നിനെ കൊണ്ടുവരൂ. അപ്പോൾ എന്റെ കസിൻ ഒച്ച വെച്ചു, അവളെ കൊല്ലൂ, ഇതിനേക്കാൾ നല്ലതോ തടിച്ചതോ എന്റെ പക്കൽ വേറെയില്ല. വീണ്ടും അതിനെ കൊല്ലാനായി ഞാൻ മുന്നോട്ട് ചെന്നു. എന്നാൽ വീണ്ടും അവൾ ഉറക്കെ നിലവിളിച്ചപ്പോൾ അനുകമ്പയോടെ ഞാൻ പിൻവാങ്ങി. വേലക്കാരനോട് അതിനെ കൊന്ന് തൊലി പൊളിക്കാൻ ഞാൻ ആജ്ഞാപിച്ചു. അവൻ അവളെ കശാപ്പ് ചെയ്ത് തൊലി പൊളിച്ചു. എന്നാൽ അവളിൽ മാംസമോ കൊഴുപ്പോ കാണാൻ കഴിഞ്ഞില്ല. എല്ലും തൊലിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ വല്ലാതെ പശ്ചാത്തപിച്ചു. അതിനെ ഞാൻ മൃഗപാലകന് നൽകിക്കൊണ്ട് പറഞ്ഞു, തടിച്ചു കൊഴുത്ത ഒരു കാളക്കുട്ടിയെ കൊണ്ടുവരൂ. അപ്പോൾ എന്റെ മകന്റെ രൂപാന്തരമായ ആ കാളക്കുട്ടിയെ അവൻ കൊണ്ടുവന്നു. കാളക്കുട്ടി എന്നെ കണ്ട ഉടനെ തന്റെ കയർ പൊട്ടിച്ച് എന്റെ അടുത്തേക്ക് ഓടി വന്നു. വാലാട്ടിയും ചാടിമറിഞ്ഞും സ്നേഹപ്രകടനം നടത്തി. കരഞ്ഞ് കണ്ണീരൊഴുക്കി. അത് കണ്ട് അതിനോട് ദയ തോന്നി. ഞാൻ വേലക്കാരനോട് പറഞ്ഞു, ഈ കാളക്കുട്ടിയെ വിടൂ, ഒരു പശുക്കിടാവിനെ കൊണ്ടുവരൂ. അപ്പോൾ എന്റെ കസിൻ ഈ ചെറുമാൻ എന്നോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ കാളക്കുട്ടിയെ കൊല്ലൂ. ഇത് അനുഗ്രഹീതവും ദിവ്യവുമായൊരു ദിനമാണ്. ഏറ്റവും പരിശുദ്ധമായതിനെയാണ് കൊല്ലേണ്ടത്. ഇതിനേക്കാൾ നല്ലതും തടിച്ചതുമായ മറ്റൊരു കാളക്കുട്ടി നമ്മുടെ പക്കൽ ഇല്ല.
ആ പശുക്കുട്ടിയെ നിന്റെ ആവശ്യപ്രകാരം ഞാൻ കൊന്നപ്പോൾ അതിന്റെ നില നീ കണ്ടതല്ലേ? എത്ര നിരാശയോടെയാണ് നമ്മൾ അതിനെ തള്ളിക്കളഞ്ഞത്. നമ്മൾക്കൊരു പ്രയോജനവും ഉണ്ടായില്ല. അവളെ കൊന്നതിൽ അങ്ങേയറ്റം ഞാൻ പശ്ചാത്തപിക്കുന്നു. ഇപ്രാവശ്യം ഈ കാളക്കുട്ടിയെ കൊല്ലാനുള്ള നിന്റെ ഉത്തരവ് ഞാൻ മാനിക്കുന്നില്ല. അവൾ മറുപടി നൽകി, ഏറ്റവും മഹാനും കരുണാമയനുമായ അള്ളാഹ് ആണ്, അതിന് മാറ്റമില്ലെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ അതിനെ ഈ വിശുദ്ധ ദിനത്തിന് കൊല്ലുക തന്നെ വേണം. നിങ്ങൾ അതിനെ കൊന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, നിങ്ങൾ എന്റെ ഭർത്താവുമല്ല. ഞാൻ അവളുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാതെ കത്തിയുമെടുത്ത് കാളക്കുട്ടിയെ സമീപിച്ചു. അപ്പോഴേക്കും നേരം പുലർന്നതായി ഷഹ്റസാദ് കണ്ടു. അതോടെ അവൾക്കനുവദിച്ച ഭാഷണ സമയം അവസാനിച്ചെന്നവൾ അറിഞ്ഞു. നേരം പുലരാറായി. അവൾ കഥ പറച്ചിൽ നിർത്തി. അപ്പോൾ അവളുടെ അനിയത്തി അഭിപ്രായപ്പെട്ടു, നിന്റെ കഥ എത്ര മനോഹരമാണ്, എത്ര മധുരവും സ്വാദുള്ളതുമാണ്, എത്ര ഹൃദ്യം. ഷഹ്റസാദ് അവളോട് മറുപടി നൽകി, അടുത്ത രാത്രി എനിക്കിത് നിന്നോടെങ്ങനെ പറയാൻ കഴിയും? അതിനായി ഞാൻ ജീവിച്ചിരിക്കണ്ടേ? രാജാവെന്നെ വെച്ചിരിക്കുമോ? അപ്പോൾ രാജാവ് അതിന് മറുപടി നൽകി, അള്ളാഹാണ് ഞാൻ അവളെ കൊല്ലില്ല. ആ കഥയുടെ ബാക്കി ഭാഗം കേട്ട് കഴിയുന്നതുവരെ കൊല്ലില്ല. അങ്ങനെ അവർ പരസ്പരം ആലിംഗനം ചെയ്ത് നേരം വെളുക്കുവോളം സുഖമായി കിടന്നുറങ്ങി. പിന്നീട് രാജാവ് തന്റെ കച്ചേരി ഹാളിലേക്ക് ചെന്നപ്പോൾ മന്ത്രി തന്റെ മകളുടെ ശവശരീരത്തിൽ പുതയ്ക്കാനുള്ള തുണിയുമായി അവിടെ എത്തി. രാജാവ് ദിവസം മുഴുവൻ ഔദ്യോഗിക ജോലികളിൽ മുഴുകി. പല ഉത്തരവുകളും ഇറക്കി. ചിലർക്ക് ജോലിക്കയറ്റം നൽകി, ചിലരെ പുറത്തിറക്കി. എന്നാൽ മന്ത്രി വല്ലാത്ത അതിശയത്തിലും ഉത്കണ്ഠയിലുമാണ് ദിവസം ചിലവഴിച്ചത്. കച്ചേരി പിരിഞ്ഞപ്പോൾ ഷഹര്യാർ രാജാവ് തന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു.